യുകെയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? 2026 ജനുവരി തൊട്ടിട്ട് യുകെയിൽ പഠിക്കാൻ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരുപാട് മാറ്റങ്ങളാണ് 2026-ൽ യുകെയിൽ വിസ സംബന്ധമായിട്ട്, സ്റ്റുഡൻറ്റ് വിസ സംബന്ധമായിട്ട് ശ്രദ്ധിക്കാനായിട്ടുള്ള കാര്യങ്ങളുള്ളത്. അതായത് വിസ ഫീസിൽ മാറ്റങ്ങളുണ്ട്, IHS ചാർജിൽ മാറ്റങ്ങളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ട്യൂഷൻ ഫീസ് എന്താണെന്ന് അറിയണം. പല ആൾക്കാർ ഇങ്ങോട്ട് യുകെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ ട്യൂഷൻ ഫീസിനെ കുറിച്ച് അറിയില്ല. CAS fees ഉണ്ട്, അതെന്താണെന്ന് അറിയില്ല. അതേപോലെ തന്നെ ഇവിടെ യുകെയിൽ താമസിക്കാനുള്ള എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ 28 ദിവസത്തോളം എത്ര എമൗണ്ട് കാണിച്ചിരിക്കണമെന്നുണ്ട്. അത് ഈ 2026 ജാനുവരി തൊട്ടിട്ട് ലണ്ടനിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വേറെ, ലണ്ടനിൽ പുറത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് വേറെ എന്ന രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനെ കുറിച്ചും വിശദമായി തന്നെയാണ് ഇന്നത്തെ യൂട്യൂബ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. റിലേറ്റഡ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഫുൾ വീഡിയോ കാണുക. നിങ്ങൾക്ക് എന്തായാലും ഇൻഫോർമേറ്റീവ് ആയിരിക്കും എനിക്ക് ഉറപ്പുണ്ട്. ഇൻഫോർമേറ്റീവ് ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.